നമസ്കാരം. ചില നേരങ്ങളിൽ ഞാനിങ്ങനെ ചിന്തിക്കുന്നത് നമ്മൾക്ക് ചുറ്റും നിൽക്കുന്നവരൊക്കെ നമ്മളെ സ്നേഹിക്കുന്നവരാണോ? ഞാൻ മരിച്ചു പോയാൽ കരയുന്ന എത്ര പേരുണ്ട്? പണ്ട് കാലത്ത് സമ്പന്നനായിരുന്ന കാലത്ത്, ഞാൻ 2012 കാലഘട്ടത്തിൽ എനിക്ക് ചുറ്റും ഒരു ജനസമൂഹമാണ്. ചേട്ടാ ചേട്ടാന്ന് വിളിക്കും, സുനിലേട്ടാന്ന് വിളിക്കുന്നവരുടെ ഒരു വലിയ ജനക്കൂട്ടം. നമ്മളതിൽ സമ്പത്തില്ല എന്നറിഞ്ഞപ്പോൾ ആരുമില്ല. മരുഭൂമിയിൽ ഒറ്റപ്പെട്ട ഉണങ്ങിയ മരം പോലെ ആയിപ്പോയി ഞാൻ. ഒരു മനുഷ്യരുമില്ല. മാടൻകോവിലുണ്ടായിരുന്ന ഒരു കുമാർ മാത്രം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എല്ലാവരുടെ അവസ്ഥ ഇതാണ്. നമ്മളിൽ സമ്പത്തുണ്ടാവുമ്പോൾ, സമ്പത്തുണ്ടെന്നുള്ള തോന്നലുണ്ടാവുമ്പം അതിന് ചിലർ ബിസിനസ്സിലൊക്കെ തകർന്ന് തരിപ്പണമായാലും ബെൻസ് കാർ വിൽക്കൂല, സ്വർണ്ണ ചെയിന് സ്വർണ്ണ വാച്ച് ഒന്നും കൊടുക്കില്ല, വെക്കൂല. അതൊക്കെ വെച്ചേ പറ്റുള്ളൂ. കാരണം ക്ലബ്ബുകളിൽ നിന്നൊക്കെ അന്യം വന്നു പോകും. പിന്നെ നമ്മൾ ചെറിയ ചെറിയ കടങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ ഒപ്പം തന്നെ പാട്ടാവും. ആ ഇത് പ്രശ്നമാണ് കേട്ടോ, പൈസ കൊടുക്കണ്ട, അവന് കാറ് മാത്രമേ ഉള്ളൂ, അതുവരെ പണയത്തിലാണ്. മനുഷ്യരങ്ങനെയാണ്, അങ്ങനല്ലേ? അങ്ങനെയാണ്. ഒരുത്തൻ്റെ പതനമുണ്ടെന്ന് അങ്ങോട്ട് കണ്ടു കഴിഞ്ഞാൽ, അവനെ കൊണ്ട് പ്രയോജനമില്ലെന്ന് കണ്ടാൽ അവൻ പിന്നെ അന്യനാണ്, അല്ലേ? പണ്ട് കാലത്ത് എനിക്ക് പണ്ട് ഒത്തിരി പണം ഉണ്ടായിരുന്നു, ഒത്തിരി കാറുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പം എനിക്ക് അങ്ങനെ കാര്യമൊന്നുമില്ല, നമ്മളെ കണ്ടാൽ തിരിഞ്ഞ് നടക്കും, അല്ല ഒന്നുമില്ലല്ലോ. പണമുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന സൗഹൃദങ്ങൾ, പണത്തിൻ്റെ ഗർവ് ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ദൈവത്തിന് മേലാണെന്നുള്ള മാനസികാവസ്ഥകൾ, അല്ലേ? രാത്രികളിൽ എല്ലാവരും പോയി കഴിയുമ്പോൾ മദ്യത്തിൻ്റെ ലഹരിയിൽ ഉറങ്ങിക്കിടക്കുന്ന എത്രയോ എത്രയോ ചെറുപ്പക്കാർ, കുടിച്ചില്ലെങ്കിൽ ഉറങ്ങാൻ പറ്റില്ല. എൻ്റെ അടുത്തൊരാൾ പറഞ്ഞത് എനിക്ക് വളരെ ടച്ചിങ് ആയിട്ട് തോന്നിയൊരു കഥാപാത്രമുണ്ട്. അദ്ദേഹത്തിന് ബാറ് ഒക്കെ ഉണ്ടായിരുന്ന ഒരാളാണ്. ബാറൊക്കെ ഉണ്ടായിരുന്ന കോടികളുണ്ടാക്കി മക്കൾക്കെല്ലാം കൊച്ചുമക്കൾക്കൊക്കെ ഇഷ്ടം പോലെ കൊടുത്ത് അവസാനം വസ്തുതർക്കങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഭാര്യയ്ക്ക് വയ്യാതായി, ഭാര്യ മരിച്ചു, ഇയാൾ ഒറ്റപ്പെട്ടു. ഭാര്യ മരിക്കുമ്പോഴാണ് പേരിനൊരാളെങ്കിലും ഉണ്ടായിരിക്കണം, എല്ലാ ഭാര്യമാരും ഇല്ല. ഇതാ ഇയാളൊന്ന് തീർന്നു കിട്ടിയാൽ മതിയായിരുന്നു എന്ന് പറയുന്ന ഭാര്യമാരെ ഒഴിവാക്കിക്കൊണ്ട് ഞാൻ പറയുന്നത്, അയാളെ പൈസ മാത്രം മതി. എൻ്റെ അടുത്ത് ഇത്രയും പേര് പറഞ്ഞിട്ടുണ്ട്, എനിക്കെന്തോന്ന് സ്വാമി, അയാൾ ചാവണ വരെ പൈസ കിട്ടണം, അതുകൊണ്ട് ഞാൻ സ്നേഹം പ്രകടിപ്പിക്കും എന്ന് യാതൊരു പ്രശ്നവും ഇല്ലാത്ത പറയുന്ന ഭാര്യമാരും ഉണ്ട്. എന്നോട് എന്തെല്ലോ പറയുന്നു. എന്നിട്ട് സ്വാമി ഇരുന്ന് DNA പോയിരുന്ന് പറയരുതെന്നും പറയും, പേരൊന്നും പറയരുത് സ്വാമി, ബാക്കിയൊക്കെ സ്വാമി പറഞ്ഞോളാൻ പറയും. ഞാനിത് പറയാനുള്ളതിൻ്റെ ഒരു പ്രധാന കാരണം, ദൈവം കൊടുക്കുന്ന ഒരു പൂക്കാലമുണ്ട്, എല്ലാ പൂവിനുമുണ്ട്. ചില പൂക്കൾക്ക് ഓരോ വസന്തകാലത്തും അത് പൂക്കും. പക്ഷേ ഓരോ പൂ പൂത്ത് കഴിയുമ്പോഴും അതിൻ്റെ വീര്യം കുറഞ്ഞുകൊണ്ടേയിരിക്കും, അതിൻ്റെ പരാഗങ്ങൾ കുറഞ്ഞുകൊണ്ടേയിരിക്കും. പരാഗങ്ങൾ ഉണ്ടാവുമ്പോഴാണ് അതിൽ ശലഭങ്ങൾ വന്നിരിക്കുന്നത്. ഈ പരാഗങ്ങൾ കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ശലഭം ഇങ്ങനെ പറന്ന് അടുത്ത് വന്നിട്ട് പറന്നങ്ങ് പോവും. അങ്ങനെ പണമില്ലാതെ വരുന്ന ഒരു കാലഘട്ടമുണ്ട്, എല്ലാ മനുഷ്യനുമുണ്ട്.
പണമില്ലാതെ വരുന്ന പണമെല്ലാം ഉണ്ടാക്കി കൊടുത്താലും ആ പണം തന്നെ എല്ലാം തിരിച്ചെടുക്കും. എന്നാൽ ദൈവം എല്ലാം കൊടുക്കും. നടക്കാൻ നീ നടന്നു എന്ന് പറഞ്ഞ് വഴി ഉണ്ടാക്കി കൊടുക്കും. വഴി മുമ്പിൽ വഴി മുട്ടി നിൽക്കുമ്പോൾ വഴി കൊടുക്കും. നീ നടന്നു നടന്നു എന്ന് ഈശ്വരൻ ഇങ്ങനെ നടപ്പാത ഉണ്ടാക്കി കൊടുക്കും. ആ നടപ്പാതകൾ നഷ്ടപ്പെടും. ഞാനിവിടെ പറയാനുള്ളതിൻ്റെ ഒരു പ്രധാന കാരണം, വർഷങ്ങൾക്ക് മുമ്പ് എന്നെ കാണാൻ ഒരു ചെറുപ്പക്കാരൻ വന്നു. ആ ചെറുപ്പക്കാരൻ്റെ ആവശ്യം സിനിമ ചെയ്യണം, കഥ ആണ്. അദ്ദേഹത്തിൻ്റെ കഥകളുണ്ട്. ഞാൻ അനന്തഭദ്രമൊക്കെ എഴുതി, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ജീവിതമെല്ലാം താറുമാറാകുന്നതിന് മുമ്പ് ഒരു പരസ്യ കമ്പനി നടത്തി ജീവിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടം, സമ്പന്നനായി ജീവിച്ചിരിക്കുന്ന എൻ്റെ ബുധദശാകാലം. അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്, അതായത് കേതുവാണ്, കേതുവിന് തകർന്നതും തകർന്നടിഞ്ഞ് എല്ലാം പോയി. ശുക്രൻ വീണ്ടും തന്നു. ആ 20 വർഷത്തിലാണ് ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ്റെ ആഗ്രഹം, അയാൾ കഥ പറയും. കഥ പറയുന്നത് കേട്ടാൽ, അപ്പം ഞാൻ പറഞ്ഞു, സുഹൃത്തെ എനിക്ക് കഥ പറയണ്ട, കാരണം ഞാനും എഴുതുന്ന ഒരാളാണ്. എപ്പോഴെങ്കിലും നിങ്ങളുടെ കഥയുടെ ഒരു അംശം എൻ്റെ ഇതിൽ വന്നാൽ പിന്നെ നിങ്ങളത് നിങ്ങളുടെ കഥയാണെന്ന് പറഞ്ഞുള്ള ദുഃഖമൊന്നും എനിക്ക് താങ്ങാൻ വയ്യ. ഞാനിത് ഒരുപാട് അനുഭവിച്ചിട്ടുള്ള ഒരാളായതുകൊണ്ട് എനിക്ക് കഥ പറയണ്ട. പക്ഷേ ഈ ചെറുപ്പക്കാരൻ എന്നെ വിടാനുള്ള ഭാവമില്ല. അപ്പോൾ എന്നെ ഒരു ധാരാളം കാശുണ്ടായിരുന്നത് കൊണ്ട് എന്നെക്കൊണ്ടൊരു സിനിമ നിർമ്മിപ്പിക്കാം എന്ന് കരുതിയാണ് അദ്ദേഹം വന്നത്. എൻ്റെ കഥ എടുക്കാമെന്നൊക്കെ പറഞ്ഞു. ഒരു സിനിമ സംവിധാനം ചെയ്യുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. എന്തായാലും ആ ആഗ്രഹം നടന്നില്ല. പക്ഷേ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, നിങ്ങളുടെ കഥ പറയാനുള്ള ഊർജം, എനിക്കിപ്പോഴൊരു നല്ല കഥ പറയാൻ അറിയില്ല. ഞാൻ ഒരിക്കൽ ഞാനും രാജസേനനും കൂടെ മോഹൻലാൽ ലാലുവേട്ടൻ്റെ അടുത്തൊരു കഥ പറയാനായിട്ട് പൊള്ളാച്ചി ചെന്നു. മോനെ കഥ പറയടാ, എനിക്ക് സ്വാതന്ത്ര്യമുണ്ടല്ലോ പറയാൻ. എനിക്ക് പറ്റിയില്ല കഥ പറയാൻ, എനിക്ക് പറ്റൂല, ഇപ്പോഴും പറ്റൂല. ഒരു കഥ, ഇതാണ് കഥ എന്ന് പറയാൻ എന്നെക്കൊണ്ട് കഴിയില്ല. അങ്ങനെ കഴിവുകളൊന്നുമുള്ള ആളല്ല ഞാൻ. ഉള്ളതിനെയൊക്കെ ഞാൻ ഒരു ബലൂണില്ലേ, ഒരു ചെറിയ ഉണങ്ങി കിടക്കുന്ന ബലൂനായിട്ട് നമ്മൾ ഊതി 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 വീർപ്പിച്ച് അതിങ്ങനെ വീർത്ത് വീർത്ത് വരണ പോലെ, അതാണ് ഞാൻ ഒരു ബലൂണാണ്. എൻ്റെ ജീവിതമേ അങ്ങനെയാണ്. ഒന്നുമില്ല, കാറ്റ് നിറച്ച ഒരു ബലൂണാണ് സുനിൽ പരമേശ്വരൻ എന്ന് പറഞ്ഞ കാന്തല്ലൂർ സ്വാമിയുടെ ജീവിതം. പൊട്ടിപ്പോവും, എപ്പോൾ വേണമെങ്കിലും പൊട്ടും. അങ്ങനെയാണ് ചില യാഥാർത്ഥ്യങ്ങൾ നമ്മൾ സമ്മതിക്കാതിരുന്നിട്ട് കാര്യമുണ്ട്. നമുക്ക് ഞാൻ കന്നഡയിൽ 7 സിനിമ ചെയ്തു, റേഡിയോയിൽ 8 നാടകങ്ങൾ എഴുതി, 13 പ്രൊഫഷണൽ നാടകങ്ങൾ ചെയ്തു. ഇപ്പോൾ അവസാനം കേരള തിയേറ്റേഴ്സിൻ്റെ രചനയും സംവിധാനം ചെയ്തു കാട്ടുമൂങ്ങ. ഇത്രയും പുസ്തകങ്ങൾ എഴുതി, 10-45 പുസ്തകങ്ങൾ. ഇപ്പോൾ ഒരു ചെറിയ സിനിമ ചെയ്യാനായിട്ടുള്ള ശ്രമത്തിലാണ്. ഇതൊക്കെ ഈശ്വരൻ ഇങ്ങനെ, ഈശ്വരൻ മറ്റാരോ നമ്മളിലൂടെ പ്രവർത്തിക്കുമ്പോഴുണ്ടാകുന്നതാണ്. ഇപ്പം നമ്മളൊരു നേതാവ് ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുവാണ്. പ്രസംഗിച്ചാണ്ട് നിൽക്കുമ്പം അയാളുടെ ശബ്ദം പുറത്തു വരുന്നത് ഈ മൈക്കിലൂടെ ഇത് ചെന്ന് ആ നമ്മളെ തെങ്ങിലെങ്ങാനും കെട്ടിവെച്ചേക്കണം പണ്ട് കാലത്ത്, അതിലൂടെ പുറത്തു വരുന്ന പോലെ നമ്മളിലൂടെ എന്തോ പുറത്തു വരുന്നു. ഈ പുറത്തു വരുന്നതേ ഉള്ളൂ. അല്ലാതെ നീ ക്രിയേറ്റീവ്, നിന്നിൽ എന്താണുള്ളത്, അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു എപ്പിസോഡിൽ പറഞ്ഞ പോലെ ഞാനിങ്ങനെ ഗംഗയിൽ ഇറങ്ങി ചാവാനായിട്ട് മുങ്ങി 2 പ്രാവശ്യം പോയി തിരിച്ചു വന്ന് പിന്നെ ശരീരത്തിന് ഊർജം കിട്ടി. ഞാൻ പോയിട്ട് വസിഷ്ഠ നാഡി നോക്കിയപ്പോൾ യോഗീന്ദ്ര പരമഹംസ എന്ന് പറയുന്ന ഒരു സാന്നിധ്യം നിനക്ക് സാന്നിധ്യമായി നിൽക്കുമെന്നും അത് ഇത്രാമത്തെ വയസ്സ് വരെ ഉണ്ടാകുമെന്നും അപ്പോൾ നീ ഇങ്ങനെയൊക്കെ എഴുതുമെന്ന് പറഞ്ഞു. അതാണ്. അപ്പോൾ നമ്മളല്ല എൻ്റെ കഥാപാത്രം, യോഗീന്ദ്ര പരമഹംസയാണ്. ഞാനല്ല. എന്ത് ഞാൻ? മുകളിലേക്കൊന്ന് പോകുന്ന ശ്വാസം താഴേക്ക് വന്നാൽ മാത്രം ഞാൻ, അതല്ലേ ഉള്ളൂ. അങ്ങനെയില്ല. ജീർണവസ്ത്രം ശരീരം പോലും ഇവിടെ ഇട്ടിട്ട് പോകുന്ന എപ്പോഴും പറയുന്ന പോലെ ഞാനൊന്നുമില്ല, നമ്മളെല്ലാവരുമാണ്. അങ്ങനെയാണ്. എന്തായാലും ഈ ചെറുപ്പക്കാരൻ പോയി. പിന്നെ ഇദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പലയിടത്തും അവിടെ ഇവിടെയൊക്കെ കേട്ടു. പല കാലങ്ങൾക്ക് ശേഷം ഇദ്ദേഹത്തിൻ്റെ പേര് ഞാൻ കേൾക്കുന്ന ഒരു കാലഘട്ടം. ഇദ്ദേഹം ഏതോ ഒരു സിനിമ ചെയ്തു, ഞാൻ ഏതാണെന്ന് അറിയുന്നില്ല, പറയുന്നില്ല. ഒരു ദിവസം ഇദ്ദേഹം എൻ്റെ അടുത്തേക്ക് വന്നു. ഇദ്ദേഹം എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഞാൻ എൻ്റെ ഭൗതികമായ ജീവിതത്തിൻ്റെ ഭീകരമായ തകർച്ചയ്ക്ക് ശേഷം കാന്തല്ലൂർ ആശ്രമമൊക്കെ കിട്ടി വഴിയാധാരമായി താടിയും മുടിയൊക്കെ വളർത്തി ഇങ്ങനെ അനാഥൻ പോലെ, നമ്മളെ അനാഥന്മാർ നടക്കില്ലേ, അനാഥന്മാരെ പോലെ നടക്കുന്നൊരു കാലഘട്ടമാണ്. അങ്ങനെ ഞാൻ രാമേശ്വരത്ത് കുറേ ദിവസം താമസിച്ചു. ഓരോ ദിവസം പോയിട്ട് ഉള്ളതുപോലെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ താമസിക്കും. അപ്പം കോഴിക്കോട് ബേസ് ചെയ്തൊരു വീട്ടിലായിരുന്നു. ഇതൊക്കെ നമ്മളെ ജീവിതത്തിൻ്റെ, ഞാനങ്ങനെ കപട സന്യാസിയുടെ ആത്മഹത്യക്കകത്ത് എഴുതിയിട്ടുണ്ട്. നിങ്ങളത് വായിക്കണമെന്ന് ഞാൻ പറയുന്നത് എൻ്റെ പുസ്തക വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടല്ല. ഒരു മനുഷ്യൻ എത്രത്തോളം തകരാൻ പറ്റും, ഒരു മനുഷ്യൻ എത്രത്തോളമാണ് ജീവിതത്തിൻ്റെ ശ്വാസം എന്നിൽ നിന്ന് നഷ്ടപ്പെടാൻ പറ്റും. നമ്മൾ ഈശ്വരനോട് ചോദിക്കും, ഈശ്വര എന്തിനാണ് ശ്വാസം, ഇത് എന്നിൽ നിന്നൊന്ന് എടുത്തുകൂടെ എന്ന് ചോദിക്കുന്നൊരു കാലഘട്ടമുണ്ട് മനുഷ്യനിൽ. അങ്ങനെ അലയുന്നൊരു കാലഘട്ടത്തിൽ ഒരു കഥയും കൂടെ പറഞ്ഞിട്ട് ഞാൻ ഇതിലേക്ക് വരാം. രാമേശ്വരത്ത് പോയി എൻ്റെ കയ്യിൽ ഒരു പൈസ പോലും ഇല്ല. ഞാനിങ്ങനെ റോഡ് സൈഡിൽ ഇരുന്നപ്പോൾ അപ്പുറത്തൊരു കൈനോട്ടക്കാരൻ ഇരുന്നിട്ട് ഭയങ്കരമായിട്ട് കൈയൊക്കെ നോക്കുന്നു. അപ്പോൾ ഒരാൾ, ഞാൻ ഈ സ്വാമി വേഷമൊക്കെ ആയതുകൊണ്ട് ഒരാൾ വിചാരിച്ച് ഞാനിതൊക്കെ നോക്കുന്ന ആളാണ്. സ്വാമി കൈ പാക്കുമ്പോൾ ഞാൻ കെടുത്ത് ഞാനൊരു 4 കാര്യം പറഞ്ഞ് അവൻ അപ്പം തന്നെ അത്ഭുതപ്പെട്ട് എനിക്ക് 100 രൂപ എടുത്തു തന്നു. ഞാൻ വിചാരിച്ചു നല്ല പരിപാടിയാണെന്ന്. ഞാൻ അവിടെ ഇരുന്ന് കുറച്ച് പൈസ ഉണ്ടാക്കി. എൻ്റെ കൂടെ വരുന്നവർക്കെല്ലാം അറിയാം, എവിടെ പോയാലും ഞാൻ ഒരു കൈശാസ്ത്രമൊക്കെ പറഞ്ഞ് ഞാൻ കുക്കി മറ്റേ ഇവിടെ പോയി തലയിക്കാവേരി സ്ഥലത്ത് ഞാൻ ജോഫിച്ചാനും കൂടെ പോയി ഒരു മലയുടെ മുകളിൽ പോയിരുന്ന്. അപ്പോൾ ഞാൻ ഒരാളുടെ കഥ ഞാൻ ഒരാൾ പറഞ്ഞു ഒരു അത്ഭുതം കാണിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ജോഫിച്ചാൻ അപ്പോൾ ഞാൻ കൈ ഇങ്ങോട്ട് തരാം. ഞാൻ അങ്ങനെ കൈ നോക്കിയിട്ട് ഫലം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഒരു ബസ് വന്നിറങ്ങി തമിഴ്നാട്ടിൽ. കംപ്ലീറ്റ് ആൾക്കാരുടെ ഫലം പറഞ്ഞ് കുറേ പണം ഉണ്ടാക്കി. അപ്പം ജീവിക്കാനുള്ള എന്തുമൊക്കെ ദൈവം ഇങ്ങനെ ഇട്ട് തന്നു. ഇങ്ങനെ പിക്ചറില്ല. നമ്മളിപ്പോൾ വിശന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു റൊട്ടി കഷ്ണം കാക്ക കുത്തിക്കൊണ്ട് വരും തറയിൽ വീണാൽ നമ്മളെടുത്ത് കഴിക്കുന്ന പോലെയാണ്. അങ്ങനെ കുറേ അത്ഭുതങ്ങളും തരികടകളൊക്കെ ഉണ്ട് എൻ്റെ കയ്യിൽ, ജീവിക്കാനുള്ള മാർഗ്ഗമാണ്. എന്തായാലും അതൊക്കെ ചെയ്തു. ഞാൻ അവിടെ ഇരുന്നപ്പോൾ എനിക്ക് ഒരു അത്ഭുതം ഉണ്ടായി ഈ രാമേശ്വരത്ത്. എന്തെന്ന് പറഞ്ഞാൽ, എൻ്റെ തകർന്നു പോയ ജീവിതത്തെക്കുറിച്ച് അപഖ്യാതിയായിട്ട് പറഞ്ഞ ഒരു സ്ത്രീ അറിഞ്ഞില്ലേ? കാന്തല്ലൂർ സ്വാമി അല്ല സുനിൽ പരമേശ്വരൻ പോയി, എല്ലാം ഇട്ടിട്ട് പോയി, എവിടെയൊക്കെ പോയി, മറ്റവരിങ്ങനെ അവരിങ്ങനെ. നുണ പറഞ്ഞാൽ മാത്രം, ആഹാരം കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നുണ പറഞ്ഞാൽ മാത്രം സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുന്നൊരു സ്ത്രീ.
അവരും ആ സുഹൃത്തിൻ്റെ, അവരുടെ ലേഡീസ് സുഹൃത്തിൻ്റെ ഭർത്താവായിട്ട് കൈപിടിച്ചുകൊണ്ട് എൻ്റെ മുമ്പിൽ കൂടെ പോകണം. നമുക്കൊന്നും തോന്നിയില്ല, ഒന്നും തോന്നൂല. കാരണം സംഭവിച്ചേ പറ്റൂ. ഞാനിതിപ്പോൾ പേരും നാളും പറയില്ല. അവർ സന്തോഷമായിട്ട് ജീവിക്കട്ടെ, കൈപിടിച്ച് നടക്കുകയോ കെട്ടിപ്പിടിച്ച് നടക്കുകയോ ഒക്കെ ജീവിക്കാമല്ലോ, അങ്ങനെ ചെയ്യാം. ഞാനിത് പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം ലോകം അങ്ങനെയാണ്. വിശ്വാസവഞ്ചനയും ചതിയും കാലം പൊറുക്കില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു കഥയാണ് ഞാനിത് പറയാൻ പോകുന്നത്. അങ്ങനെ എന്നെ വന്ന് കണ്ട ആ ചെറുപ്പക്കാരൻ്റെ പേര് ബാലചന്ദ്രകുമാർ. ഈ ബാലചന്ദ്രകുമാറാണ് എന്നെ വിളിച്ചിട്ട് ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ്, എന്നെ അദ്ദേഹം കണ്ടുപിടിക്കുന്നു. അദ്ദേഹം പറയുന്നത് മലയാളത്തിലെ ബാലചന്ദ്രൻ അറിയില്ലോ, ദിലീപ് എന്ന് പറയുന്ന ഒരു നടൻ, ദിലീപ് എൻ്റെ നല്ല സുഹൃത്തായിരുന്നു. എൻ്റെ ആത്മഹത്യക്കകത്ത് ഞാൻ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഞാനും ദിലീപുമായിട്ട് ബന്ധമൊന്നുമില്ലാതെ പോയി. പക്ഷേ എന്നാൽ പോലും ഈ ഇദ്ദേഹം വന്നത്, ബാലചന്ദ്രകുമാർ വന്നത് ദിലീപിൻ്റെ ഒപ്പം ജീവിച്ചപ്പോൾ ഇദ്ദേഹം ക്യാമറയിലാക്കിയ കുറേ സംഭവങ്ങളാണ്. എനിക്ക് അത് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, സുഹൃത്തെ, എനിക്കിത് കേൾക്കണമെന്നില്ല. കാരണം നിങ്ങൾക്ക് ഭക്ഷണം തരികയും നിങ്ങളെ വിശ്വസിക്കുകയും നിങ്ങളെ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുകയും നിങ്ങളെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുകയും ചെയ്ത ഒരാളാണ് ദിലീപ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു? ബുദ്ധിപൂർവം അല്ലെങ്കിൽ കുശാഗ്ര ബുദ്ധിയോടുകൂടി ദിലീപിനെ ചതിക്കാനെന്നുള്ള ലക്ഷ്യത്തോടു കൂടി നിങ്ങൾ ഇതെല്ലാം മൊബൈലിൽ പകർത്തി. നിങ്ങൾ എന്തൊരു ദുഷ്ടനായ മനുഷ്യനാണ് സുഹൃത്തെ. നിങ്ങൾ ഒരിക്കലും നീതി അർഹിക്കുന്നതല്ല. ഇനി ദിലീപ് ലോകത്തിലെ ഏറ്റവും ദുർമന്ത്രവാദം ചെയ്യുന്നവനും മോശപ്പെട്ടവനും. അപ്പോൾ പുള്ളി പറഞ്ഞു ഇങ്ങനെ കോഴിയെ പിടിച്ച് ഒക്കെ കിട്ടി കുഴിച്ചിടുന്നു എന്തൊക്കെ പറഞ്ഞു. എനിക്കിതൊക്കെ അറിയാവുന്ന ആളാണല്ലോ. അത് പാലക്കാട് ഏതോ ഭാഗത്ത് പോയി ഇന്നത് ചെയ്യും, അങ്ങനെ കോഴിയെ കുഴിച്ചിടും, കോഴി കുറേ ജീവനോടെ പുറത്ത് വരും, വേവും, അപ്പോൾ ശത്രു ഇങ്ങനെയൊക്കെ ആവും. അതുകൊണ്ട് പിന്നെ സ്വാമി ഇതൊന്ന് പറയണം, സ്വാമിയുടെ പ്രത്യംഗിര ദേവിയല്ലേ, സ്വാമി എൻ്റെ കൂടെ നിൽക്കണം. ഞാൻ നിൽക്കില്ല. ഇനി അയാൾ ലോകത്തിലെ ഏറ്റവും വലിയ ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്ന ആളാണെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ വീടിനകത്ത് പ്രവേശനം ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് അടുക്കള വരെ പ്രവേശനം ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് കാവ്യമാധവനുമായിട്ടും ദിലീപുമായിട്ടും ദിലീപിൻ്റെ കുടുംബവുമായിട്ടും അത്രയും തീക്ഷ്ണമായ സ്നേഹബന്ധവും ഇഷ്ടവും ഉണ്ടായിട്ട് നിങ്ങൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലെ സ്വകാര്യതകൾ മുഴുവൻ ചിത്രത്തിലാക്കുകയും സൗണ്ട് ട്രാക്കിൽ പടർത്തുകയും അത് ഇയാളെ നശിപ്പിക്കണം. നിങ്ങൾ കഴിക്കണ ഭക്ഷണം അവിടെ നിന്നാണ് നിങ്ങൾ ആലോചിക്കണം. നിങ്ങൾ ഒരു രൂപ നാണയം ഉണ്ടെങ്കിലും സുഹൃത്ത് അയാളെ ഇന്ന് മേടിച്ചിട്ടില്ലേ? അത് ലോകത്തിൽ ഏറ്റവും മോശമായിക്കോട്ടെ, പക്ഷെ നിങ്ങളത് ചെയ്ത ബാലചന്ദ്രകുമാർ, നിങ്ങൾ ചെയ്തത് ഒരിക്കലും ശരിയായ നടപടിയല്ല. എന്നെ പോലൊരാളെടുത്ത് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് വരരുത്. നിങ്ങളെ സഹായിക്കാൻ എനിക്ക് പറ്റൂല. എനിക്ക് ദിലീപായിട്ട് ഒരു ബന്ധമില്ല. എനിക്ക് വേണമെങ്കിൽ ഇതിപ്പോൾ അപ്പം തന്നെ ദിലീപിനെ വിളിച്ച് പറയാം, ദിലീപ് ഇങ്ങനെ വന്നിട്ടുണ്ട്, ഇതാ ഇങ്ങനെയാണ്. അതൊന്നും ദിലീപ് കേൾക്കില്ല. കാരണം സെറ്റിൽമെൻറ്റ് നടത്തി അങ്ങനെ അവർ കുറച്ച് പൈസയൊക്കെ കൊടുത്ത് ഇതൊക്കെ തീർക്കായിരുന്നു, അങ്ങനെ ഒക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ. പക്ഷെ അതും പറ്റിയില്ല.
എന്താ ആ കാരാഗ്രഹവാസം ദിലീപ് അനുഭവിച്ചേ പറ്റൂ. സ്നേഹിച്ചവൻ, വിശ്വസിച്ചവൻ ചതിച്ചാൽ വിശ്വസിക്കുന്നവൻ. ഞാൻ ഒരു പെരുമ്പാമ്പിൻ്റെ കഥ പലവട്ടം പറഞ്ഞു, ഒന്നുകൂടെ വേണമെങ്കിൽ പറഞ്ഞു തരാം. അല്ല, പെരുമ്പാമ്പിനെ സ്നേഹിച്ച ഒരുത്തൻ്റെ കഥയാണ്. പെരുമ്പാമ്പിനെ ഒരുത്തൻ കൊച്ചിനെ കെട്ടി പെരുമ്പാമ്പിനെ സ്നേഹിച്ച് വളർത്തി അവസാനം പെരുമ്പാമ്പ് കൂടെ കിടന്നങ്ങോട്ട് ഉറങ്ങി ഭക്ഷണം കഴിക്കാതിരുന്നപ്പോൾ ഡോക്ടറെ അടുത്ത് പോയി പറഞ്ഞ്, ഇവിടെ എൻ്റെ പെരുമ്പാമ്പ് ആഹാരം കഴിക്കണില്ല, അത് ചത്തുപോകും, അത് ചത്താൽ ഞാൻ ഹൃദയം പൊട്ടി മരിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ എന്ത് പറയും, മൃഗ ഡോക്ടർ, ആ മനുഷ്യ, അയാൾ നിങ്ങളെ രാത്രി വന്ന് കിടക്കുന്നത് നിങ്ങളെ വിഴുങ്ങാനാണെന്ന്. അങ്ങനെ ബാലചന്ദ്രകുമാർ, നിങ്ങൾ ഇന്ന് ഈ ഭൂമിയിലില്ല. ഇനി ആര് ചെയ്ത ആഭിചാരത്തിൻ്റെ ശക്തിയോ അതോ ദൈവം ഭക്ഷണം തന്നവനെ ചതിച്ചതും അവനെ ഇല്ലാതാക്കിയതിൻ്റെയും അവനെ കോടതിയിൽ കയറ്റി നിർത്തി അവൻ്റെ തൊഴിൽ മുഴുവൻ ഇല്ലാതാക്കിയ ഇന്ന് ഈ ഭൂമിയിലില്ലാത്ത ബാലചന്ദ്രകുമാർ, നിങ്ങളുടെ ആത്മാവ് എന്ന് പറയുന്നത് നിങ്ങൾ അനുഭവിച്ച വേദന, നിങ്ങൾ വിശ്വസിച്ചവനെ ചതിച്ചവനല്ലേ ബാലചന്ദ്രകുമാർ? നിങ്ങൾ ഭാര്യയും രണ്ട് മക്കളുണ്ടെന്നാണ് എനിക്ക് പറഞ്ഞു എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ നിങ്ങളുടെ സിനിമ ഉണ്ടാക്കുകയും നിങ്ങൾക്ക് ദൈവം കഥ പറയാനുള്ള ശേഷി തന്നു ഇല്ലേ? ഇതെല്ലാം നിങ്ങൾ എന്ത് ചെയ്തു? ആ സ്നേഹത്തോടു കൂടി. ഞാനെപ്പോഴും പറയുമല്ലോ, ദിലീപിൻ്റെ നന്മയോ തിന്മയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, ദിലീപിനെ എതിരായിട്ടുള്ള പ്രോഗ്രാംസൊക്കെ ചെയ്തിട്ടുണ്ട് ഞാൻ. അത് എൻ്റെ സ്വകാര്യമായ അഭിപ്രായങ്ങളാണ്. പക്ഷെ നിങ്ങൾ ദിലീപിനോട് കാണിച്ചത് ഒരിക്കലും ദൈവം പൊറുക്കില്ല. ആ പൊറുക്കാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ദൈവം തന്ന ശിക്ഷ അത് നമുക്കാണെങ്കിലും തരും. നമ്മളെല്ലാം ജനിച്ചാലെല്ലാം മരിച്ചാലേ പറ്റുള്ളൂ, എല്ലാവരും മരിക്കും. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ ഭാര്യയ്ക്ക് പോലും ഒരു സ്വകാര്യമായിട്ടുള്ള സമ്പത്തുണ്ടാക്കി കൊടുക്കാൻ ബാധ്യതയില്ലാതെ ജീവിക്കുന്നവരാണ് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കാത്തവനും കടം മേടിക്കാത്തവനും ബാങ്ക് ലോൺ ഇല്ലാത്തവനും ഒക്കെയാണ് സമ്പന്നന്മാർ. എന്തോരം പൈസ നിങ്ങൾക്ക് ദിലീപ് തന്നിട്ടുണ്ട്. എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്തുണ്ട്, അദ്ദേഹം എത്രയോ പൈസയും നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഞാൻ ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിനോട്, തിയേറ്ററേക്കുള്ള മനുഷ്യനാണ്, അദ്ദേഹം ചോദിച്ചാൽ പറഞ്ഞു, ഒറ്റ വാക്കേ അദ്ദേഹം പറഞ്ഞു, ആരെക്കുറിച്ച് മോശം പറയില്ല, നല്ല മനുഷ്യനായിരുന്നു. എനിക്ക് എൻ്റെ അടുത്ത് വരുന്നിരുന്നു, അല്ല സ്വാമി അതിനെക്കുറിച്ച് സംസാരിക്കണ്ട, അദ്ദേഹം ഭൂമിയിലില്ലല്ലോ. ആ നന്മയുള്ള മനസ്സ് നമ്മൾ കാണണം. അദ്ദേഹത്തിനെ ചതിച്ചവന്മാരുണ്ട് ഇവിടെ സിനിമയിൽ. മലയാളികളായ ആൾക്കാർ ഈ ചതിവെന്ന് പറയുന്ന മറ്റുള്ളവൻ്റെ വികാരങ്ങൾക്ക്, മറ്റുള്ളവൻ്റെ വേദനകൾക്ക് യാതൊരു മൂല്യവും പിന്നെ കാണാത്ത ചില സിനിമ ആയിട്ട് ബന്ധപ്പെട്ട ചില മനുഷ്യർ. എനിക്ക് ദുഃഖമുണ്ട്, നമുക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. നല്ല മനുഷ്യരെ വേദനിപ്പിക്കുന്നത്, ബിസിനസ്സും വിശ്വാസ പ്രമാണങ്ങളും വിശ്വാസമൊക്കെ ചെയ്യുമ്പം അതിനെ ഇല്ലാതാക്കി കളയണവർ ഒക്കെ ദൈവം കൊടുക്കുന്ന ശിക്ഷയുണ്ട്. ഞാൻ എന്ത് ചെയ്യാൻ എന്ന് ചോദിച്ചാൽ, ഒരുത്താൻ കടം മേടിച്ച് ബിസിനസ്സൊക്കെ ചെയ്യുന്നവർ ലിക്വിഡ് മണി പൗർവമായിട്ട് ഉണ്ടാക്കിയതൊന്നുമല്ലല്ലോ. ഞാനെപ്പോഴും ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരുടെ കാര്യങ്ങളിങ്ങനെ ആലോചിക്കും വെറുതെ. ഇപ്പോൾ ഞാനൊരു രുദ്രസിംഹാസനം സിനിമ ചെയ്തു. ആ രുദ്രസിംഹാസനം എന്ന് പറഞ്ഞ സിനിമ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ, ചെയ്ത് കഴിഞ്ഞ് സ്ക്രീൻ ചെയ്തപ്പോൾ ഇവിടെ സുരേഷ് ഗോപിയുടെ ഇവിടുത്തെ താടി ഒന്ന് ഇളകിപ്പോയി. ഇവിടെ ഞാൻ അവിടുത്തെ വലിയ മേക്കപ്പ് മാനെ വിളിച്ച് പടമിട്ട് കാണിച്ചു. ഒരു ഉളുപ്പുമില്ലാതെ അയാൾ പറയാം നമുക്ക് റീഷൂട്ട് ചെയ്യാം. ഒന്ന് ആലോചിച്ചു നോക്കൂ, കോടി ലക്ഷക്കണക്കിന് ഈ ആർട്ടിസ്റ്റിനെയൊക്കെ വിളിച്ച് ഈ ഒരു അളവിൽ തന്നെ റീഷൂട്ട് ചെയ്യാം. അത് പാവപ്പെട്ട ചിന്ത എന്ന് പറയുന്ന ഒരു ഗ്രാഫിക്സ് ചെയ്യാൻ ആളുണ്ടായിരുന്നു, എനിക്കതൊക്കെ റെഡിയാക്കി തന്നു.
ഇങ്ങനെയൊക്കെ മനുഷ്യരിങ്ങനെ ജീവിക്കണമല്ലോ മനുഷ്യർ. അപ്പോൾ ആ ദിലീപ് എന്ന് പറയുന്ന നടനെ ഉണ്ടാക്കിയ കാരാഗ്രഹവാസം കൊടുത്തതാരാണ്? ഇന്നത്തെ എന്റെ അടുത്ത് എന്തൊക്കെ പുള്ളി പറഞ്ഞു, ഞാനിത് നികേഷ് കുമാറിന് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നികേഷ് കുമാറിന് കൊടുത്തു കഴിഞ്ഞാൽ അത് പിന്നെ കംപ്ലീറ്റ് ആയിട്ട് എയർ ചെയ്യാൻ പറ്റും, ഏഷ്യാനെറ്റ് കൊടുക്കാൻ പറ്റും, മറ്റിടത്ത് കൊടുക്കാൻ പറ്റും, ഇൻ്റർവ്യൂവിന് കൊടുക്കാൻ പറ്റും. ഒടുവിൽ എന്താണ്? ഒടുവിൽ ദൈവം കൊടുത്ത ശിക്ഷയുണ്ട്. എന്താണ്? ദിലീപിൻ്റെ മനസ്സിൻ്റെ ഉള്ളിലെ നീറ്റൽ. ദിലീപ് മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യം. ആ ചെയ്തതൊക്കെ ഷൂട്ട് ചെയ്ത് കണ്ടിട്ടുള്ളോ എന്നോ രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ഇതൊക്കെ ആസ്വദിച്ചിട്ടുള്ളോ, എന്തിനു വേണ്ടി ചെയ്തിട്ടുള്ളോ എന്നെല്ലാം വേറെ വേറെ വിഷയങ്ങളാണ്, അതിലൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷേ വിശ്വാസവഞ്ചനയും ചതിയും കാണിച്ചവനെ ദൈവം പെട്ടെന്ന് വിളിച്ചു പോയി. അദ്ദേഹത്തിൻ്റെ ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളെ ഓർത്ത് എനിക്ക് ഇങ്ങനെ വിഷമമാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആലോചിക്കും, എന്തെല്ലാം കഴിവുണ്ടായിരുന്ന ഒരു മനുഷ്യനാണ്. നല്ല കഥകൾ എഴുതാനും സത്യസന്ധമായി ജീവിക്കാനും ഈ പിന്നെ അന്ന് ദിലീപിന് അന്ന് എല്ലാ സംവിധാനങ്ങളും നിർമ്മാണ കമ്പനിയും പിന്നെ സിനിമ നിർമ്മിക്കാനായിട്ടുള്ള എല്ലാം ഉണ്ടായപ്പോഴും ആ സ്നേഹബന്ധം കൊണ്ട് ആ പരിചയപ്പെടുത്തിയ ആൾ പറഞ്ഞു, അദ്ദേഹം വളരെ നല്ല മനുഷ്യനാണ്, എൻ്റെ സുഹൃത്താണ്, ഇപ്പോൾ എനിക്ക് ആകെയുള്ളൊരു സുഹൃത്താണ്. അദ്ദേഹം പറയും ഇത് തെറ്റായിപ്പോയി, ഞാനാണ് പരിചയപ്പെടുത്തി കൊടുത്തത്. അപ്പോൾ ആ ചതിവുണ്ടല്ലോ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരാളെ സ്നേഹിക്കുന്നു, കളങ്കമില്ലാതെ സ്നേഹിക്കുന്നു. ആ സ്നേഹം മുഖം മൂടിയാക്കിയിട്ടുകൊണ്ട് മറ്റാളറിയണില്ല, വീട്ടിൽ സർവ്വ സ്വാതന്ത്ര്യവും കൊടുക്കുന്നു. ആ സർവ്വ സ്വാതന്ത്ര്യത്തിൽ എന്താണോ ഇദ്ദേഹം ഈ മൊബൈൽ ഫോണിൽ ഇതെല്ലാം ഷൂട്ട് ചെയ്യുന്നു, റെക്കോർഡ് ചെയ്യണു, അവരുടെ സ്വകാര്യതകൾ പോലും സംഭാഷണങ്ങൾ പോലും റെക്കോർഡ് ചെയ്യുന്നു. എന്തൊരു ചതിവാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തോ ഒരു ചതിവാണ്. ദൈവം വെറുക്കൂല. എന്തായാലും വളരെ ദാരുണമായിട്ട് ആ ബാലചന്ദ്രകുമാർ ദുരിതപ്പെട്ട് അവസാന കാലത്ത് മറുനാടൻ ഷാജൻ കണ്ടാണെന്ന് തോന്നുന്നു ഒരു പ്രോഗ്രാമൊക്കെ ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഉള്ള എന്താ കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യാനായിട്ടുള്ള പൈസയൊക്കെ കുറേയൊക്കെ അറേഞ്ച് ചെയ്യാനുള്ള സംവിധാനമൊക്കെ പാവപ്പെട്ട് ഷാജൻ ചെയ്തു. ആ നന്മയുള്ള മനുഷ്യനാണ് ഷാജൻ സ്കറിയ. എന്തൊക്കെ നാട്ടുകാർ ചീത്ത പറഞ്ഞതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ. അദ്ദേഹം നന്മയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതിലൊന്നാണ് ഈ ബാലചന്ദ്രകുമാറിന് പണം കൊടുത്തത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും എങ്ങനെ ജീവിക്കുന്നു എന്ന് എനിക്കറിയത്തില്ല. വിശ്വാസവഞ്ചനയും ചതിയും കാലം കൊടുക്കുന്ന ശിക്ഷ ഏറ്റുവാങ്ങിക്കൊണ്ട് ദുരിതപൂർണമായൊരു ജീവിതം സ്വയം ഏറ്റുവാങ്ങിക്കൊണ്ട് അതിൻ്റെ ദാരുണമായിട്ടുള്ള ഒരവസ്ഥയിൽ നീറി നീറി മരിച്ചു, വേദനപൂർവ്വം മരിച്ച ബാലചന്ദ്രകുമാറിൻ്റെ ആത്മാവിനെ ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് നല്ലതുണ്ടാകട്ടെ, ആ കുട്ടികൾ വളർന്ന് എല്ലാ നന്മയും ഉണ്ടാകട്ടെ, അതിനുള്ള സാഹചര്യം ഈശ്വരൻ കൊടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.